ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുരിങ്ങയില തോരൻ വെക്കാനും വേണ്ടി മുരിങ്ങയില പറിക്കാനും മുരിങ്ങക്കായുമാണ്. ഇതാ മുരിങ്ങ വയ്ക്കാൻ നിൽക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും മുരിങ്ങയ്ക്കാൻ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ താഴെ കിടക്കുന്ന എല്ലാം മുരിങ്ങ മുരിങ്ങക്കായാണ് ഉണങ്ങി പൊട്ടിക്കിടക്കുന്നത്, ആർക്കും വേണ്ടാതെ. ഇഷ്ടം പോലെ കണ്ടോ, ഇവിടെ ആരും ഇത് പറിക്കുകയില്ല എടുക്കുകയോ ഇല്ലാതെ കിടക്കുന്നതാണ്. കണ്ടോ, അതിലെല്ലാം കിടപ്പുണ്ട്, ഇഷ്ടം പോലെ നിപ്പുമുണ്ട് മരത്തെ കൂടെ. നമുക്കിവിടെ പറിച്ച് നമുക്ക് അവിയലുണ്ടാക്കാം, സാമ്പാറുണ്ടാക്കാം. കണ്ടോ, എല്ലാം നിലത്ത് കിടക്കുന്നുണ്ടോ? വേല് വേല് കൊണ്ട് ചൂടായിട്ട് പൊട്ടി വീണ് കിടക്കുവാണ്. ഇത് കാണാൻ പറ്റുമായിരിക്കും. പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് ഇവിടെ കേട്ടോ, രണ്ട് ഈ എത്ത അങ്ങനെ ഉണ്ട് ഇവിടെ. ഇതൊരു പാർക്കാണ് ഇതുണ്ടോ കിടക്കുന്നത്, പാർക്കിൻ്റെ സൈഡിൽ കൂടെ നിൽക്കുന്ന ആണ്. അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് മുരിങ്ങയില പറിച്ച് തോരൻ വെക്കാമെന്നാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതുണ്ടോ, ഉണ ഉണങ്ങി വരണ്ട മുരിങ്ങയ്ക്ക. ഇങ്ങനെ മുരിങ്ങക്കായ ഇങ്ങനെ വെറുതെ നഷ്ടപ്പെടുന്നത് കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. മുരിങ്ങക്കായുടെ ഔഷധ ഗുണങ്ങളും എല്ലാം നിങ്ങൾക്കറിയാവുന്ന അറിയാവുന്നതാണല്ലോ. അതൊരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, കുബേരൻ സിനിമയിൽ ദിലീപ് പറയുന്നുണ്ട് മുരിങ്ങക്കായുടെ ഗുണങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഇച്ചിരി മുരിങ്ങയില പറിക്കാം. Thank you for watching my channel. അങ്ങനെയാണ് കണ്ടാ നിൽക്കുന്നത്. അങ്ങനെ ഒരു പാർക്കാണ് കേട്ടോ അത്. ഇവിടെ വേറെ എന്തോ ഫ്രൂട്ട്സൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ thank you, bye. Hello, അപ്പം നമുക്കിന്ന് തോരൻ വെക്കാനുള്ള മുരിങ്ങയില ആയിട്ടുണ്ട്. അടിപൊളി. ഏ.